മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായി പൊളിച്ചുമാറ്റി പുതിയ ഡാം നിർമ്മിക്കുന്നതിൽ കേരള, തമിഴ്നാട് സർക്കാരുകൾ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് ബിജെപി നേതാവ് പി സി ജോർജ്ജ്. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ നിയോഗിച്ച പരിസ്ഥിതി ആഘാത പഠന കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്നും പി സി ജോർജ്ജ് ആവശ്യപ്പെട്ടു.
നേരെ രണ്ടും കൂടെ ഒരു മണിക്കൂർ കുത്തിയിരുന്ന് സംസാരിച്ച് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. രണ്ടും കൂടെ ആലോചിക്കണം, ഉടനെ തന്നെ കുത്തിയിരുന്ന് ചർച്ച ചെയ്യണം. കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ സ്വത്തും സംരക്ഷിക്കണം, തമിഴ്നാടിന് വെള്ളം കൊടുക്കണം. ആ രീതിയിലുള്ള തീരുമാനം ഉടൻ എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങൾക്ക് രക്ഷ എവിടെയാണുള്ളത്? ആകെ മോദിജിയിൽ മാത്രമാണ് രക്ഷ കാണുന്നത്. വേറെ അവിടെ ചെന്നാലും പോക്കാം. നമ്മുടെ വയനാട് കണ്ടില്ലേ? വയനാടിലെ മനുഷ്യൻ മുഴുവൻ ദുഃഖമായിട്ട് കിടക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്കൊന്നും നടക്കാനും അവിടെ പോകാനൊന്നും പറ്റിയില്ല. ആ രോഗികൾ കിടക്കുന്നിടത്ത് വെച്ച് പുറത്ത് നിന്ന് ചോദിച്ചു, രോഗികളൊക്കെ കിടപ്പുണ്ടില്ലെന്ന് പറഞ്ഞ് പോലീസുകാരുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തി ആ വയനാടിലെ മുഴുവൻ ദുരന്ത മേഖലകളിലും സന്ദർശിച്ചു.